പ്രവാസി ഫെഡറേഷന്റെഅഭിമുഖ്യത്തിൽ സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം എല്ലാ മണ്ഡലങ്ങളിലും ഒപ്പുശേഖരണ പരിപാടി സംഘടിപ്പിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം എ കെ സജു ഉദ്ഘാടനം നിർവഹിച്ചു.
എമിഗ്രേഷൻ ഫണ്ട് പ്രവാസികളുടെ ക്ഷേമത്തിനായി വിനിയോഗിക്കുക എന്ന ആവശ്യം ഉന്നയിച്ച് കൃഷ്ണപുരം പ്രവാസി ഫെഡറേഷന്റെ ആഭിമുഖ്യത്തിൽ സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം എല്ലാ മണ്ഡലങ്ങളിൽ നടത്തുന്ന ഒപ്പുശേഖരണത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച പരിപാടി സംസ്ഥാന കമ്മിറ്റി അംഗം എ കെ സജു ഉദ്ഘാടനം ചെയ്തു.
ഒക്ടോബർ രണ്ടിന് കേരളത്തിലുടനീളം വിവിധ മണ്ഡലങ്ങളിൽ ഇത്തരത്തിൽ ക്യാമ്പയിനുകൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ക്യാമ്പയിന്റെ ആവശ്യകത സംബന്ധിച്ച് സ്വാഗത പ്രാസംഗികനും അധ്യക്ഷനും പറഞ്ഞു കഴിഞ്ഞു. നമുക്കറിയാം, ഇന്ത്യ കാക്കുന്ന അതിർത്തിയിൽ സ്വന്തം ജീവിതം ബലിയർപ്പിച്ചുകൊണ്ട് നിൽക്കുന്ന സൈനികരെ പോലെ തന്നെ അവരെ ഒട്ടും കുറച്ച് കാണിക്കുകയല്ല. അതേ അളവിൽ തന്നെ എല്ലാ പരിഗണനയും ലഭിക്കേണ്ട ഒരു സമൂഹമാണ് പ്രവാസി സമൂഹം. ഈ പ്രവാസി സമൂഹത്തിന് എല്ലാ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ കേരള ഗവൺമെന്റ് ഒട്ടേറെ പദ്ധതികൾ വിഭാവനം ചെയ്തിട്ടുണ്ട്. സ്വന്തമായി അതിന് ഒരു ക്ഷേമനിധി ബോർഡും വിദേശ പ്രവാസികളെ സംബന്ധിച്ചുള്ള തർക്കങ്ങളും പ്രശ്നങ്ങളും പരിഹരിക്കുവാനും സഹായങ്ങൾ നൽകുവാനുമുള്ള നോർക്ക, അങ്ങനെ ഒട്ടേറെ കാര്യങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. കാലാകാലങ്ങളിൽ പ്രവാസികൾക്ക് അനുകൂലമായിട്ടുള്ള സമീപനങ്ങൾ സ്വീകരിക്കുന്നതിന്റെ ഭാഗമായി ക്ഷേമനിധിയുടെ നിന്ന് ലഭിക്കേണ്ട പെൻഷൻ കൃത്യമായി നൽകുന്നുണ്ട്. എന്നാൽ പ്രവാസികളുടെ ഏറിയ പങ്കും ഇന്ത്യ ഗവൺമെന്റിന്റെ വരുമാനമാകുമ്പോൾ ഇന്ത്യ ഗവൺമെന്റ് അത്തരത്തിൽ പ്രവാസികൾക്ക് അനുകൂലമായി ഏതെങ്കിലും നടപടികൾ ഏതെങ്കിലും ബഡ്ജറ്റിൽ ഉൾക്കൊള്ളിക്കുവാൻ വിസമ്മതിക്കുമോ എന്നുള്ളത് പച്ച പച്ചയായ ഒരു പരമാർത്ഥമാണ്. നമുക്കറിയാം, നമ്മൾ നോക്കൂ, ഏതെങ്കിലും കേന്ദ്ര ഗവൺമെന്റ് ബഡ്ജറ്റിൽ പ്രവാസികളെ സംബന്ധിച്ച് ഏതെങ്കിലും ഒരു വരി അവിടെ എഴുതി വെക്കുവാൻ തയ്യാറാകുന്നില്ല. മറിച്ച് നമ്മൾ കണ്ടതാണ്, പ്രവാസികൾക്കുണ്ടായിരുന്ന വിദേശത്തുണ്ടായിരുന്ന എംബസിയുടെ സൗകര്യങ്ങളടക്കം, അത് മാത്രമാണോ, കേന്ദ്രമന്ത്രി, നമുക്ക് വിദേശകാര്യ വകുപ്പ് മന്ത്രി ഉണ്ടായിരുന്നതിന്റെ പദവി പോലും എടുത്തു കളഞ്ഞ് അത്തരത്തിലുള്ള സംവിധാനം പോലും ഇല്ലാതായി.
നമുക്കറിയാം, ഏറിയ പങ്കും കേരളമടക്കമുള്ള ഇന്ത്യയിലെ ജനങ്ങളുടെ കുടുംബങ്ങളുടെ വരുമാനത്തിന്റെ മുഖ്യമായ പങ്കും ഇന്ന് ഈ രാജ്യം കാണുന്ന രൂപത്തിലുള്ള വികാസവും വിപ്ലവകരമായിട്ടുള്ള നമുക്കറിയാം കൂലി വർധന അടക്കം നിർമ്മാണ മേഖലയിലടക്കം പ്രവാസികളുടെ പങ്ക് ഒട്ടും ചെറുതായി കാണുന്നില്ല.
പ്രവാസികളുടെ കോടിക്കണക്കിന് രൂപയാണ് കേന്ദ്ര സർക്കാരിന്റെ കയ്യിലുള്ളത്. പല ഇനങ്ങളിലായി പ്രവാസികളിൽ നിന്നും പാസ്പോർട്ടിന്റെയും വിസ സ്റ്റാമ്പിന്റെയും ഇനത്തിലും എമിഗ്രേഷൻ ഫീസ് ഇനത്തിലും വാങ്ങിയ തുകയാണിത്. ഇത് പ്രവാസികൾക്കും അവരുടെ കുടുംബങ്ങൾക്കുമുള്ള ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് വിനിയോഗിക്കണമെന്നാണ് പ്രവാസി ഫെഡറേഷൻ ആവശ്യപ്പെടുന്നത്. മണ്ഡലം പ്രസിഡന്റ് അനുപ്രസാദ് അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ രാജ്യത്തിൻ്റെ പുരോഗതിക്കും നിലനിൽപ്പിനും പ്രവാസികളുടെ പങ്ക് ഇവിടെ എല്ലാവർക്കും അറിയാം. ഒരു നല്ല പ്രായം, ആ പ്രായത്തിൽ തന്നെ നമ്മുടെ നാടും കുടുംബാംഗങ്ങളെയും ബന്ധുമിത്രാദികളെയും ഒക്കെ വിട്ട് പ്രവാസം സ്വീകരിച്ച് അതിൽ നിന്നും കിട്ടുന്ന വരുമാനത്തിൽ ജീവിച്ചു വന്നിരുന്ന പ്രവാസികൾ തിരിച്ച് ഇവിടെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇല്ലാത്ത അസുഖങ്ങളൊന്നും ഇല്ലാത്ത രീതിയിലാണ് അവർ തിരിച്ച് നാട്ടിലേക്ക് വരുന്നത്.
വൈ റഷീദ്, ഓച്ചിറ ചന്ദ്രൻ, ആർ ആനന്ദൻ, സോമലത, ഹരി, ആകാശ്, നൌഷാദ്, ഷാജി തുടങ്ങിയവർ സംസാരിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം സി കെ സുരേഷ് ബാബു സ്വാഗതവും മണ്ഡലം ജോയിന്റ് സെക്രട്ടറി പ്രകാശ് നന്ദിയും പറഞ്ഞു. C D net news, Kayamkulam.